ഈ അലി ശരീഅത്തി എന്ന് പറയുമ്പോൾ ആരാണ് ഇയാൾ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇടക്കാലത്ത് ഈ SDPI പോലെയുള്ള ആളുകൾ പോലും അവരുടെ കലണ്ടറിലും മറ്റൊക്കെ ഇയാളുടെ ഫോട്ടോ കൊടുത്തിരുന്നു. അലി ശരീഅത്തിനെ ചില ആളുകൾ ഒരു വെറും ഒരു വിപ്ലവ നേതാവായി കൊണ്ട് മാത്രമാണ് കാണുന്നത്. നാട്ടിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കും മറ്റൊക്കെ എതിരിൽ വിപ്ലവം നയിച്ച് ആ നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി എന്നൊക്കെയുള്ള രൂപത്തിലാണ് അലി ശരീഅത്തിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ അലി ശരീഅത്തി എന്ന് പറയുന്ന വ്യക്തി, അയാൾ ഇറാനിയൻ വിപ്ലവത്തിൻ്റെ സൂത്രധാരകനും അതുപോലെ തന്നെ ആ ഇറാനിയൻ വിപ്ലവത്തിന് വേണ്ട രൂപത്തിലുള്ള ചിന്തകൾ നൽകിയതൊക്കെ അലി ശരീഅത്തിയാണ്. ഇറാനിലുണ്ടായിരുന്ന സുന്നി ഭരണകൂടത്തെ അട്ടിമറിച്ച് സഫവി ഭരണകൂടം, അതല്ലെങ്കിൽ ഷിയാ ഭരണകൂടം, അതുമല്ലെങ്കിൽ ഇസ്നാ അഷരി ഭരണകൂടം, ഇന്ന് മിഡിൽ ഈസ്റ്റിൽ മൊത്തം തലവേദന സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, അത് മറ്റേ എന്താണ് ഈ ഹൂത്തികളാകട്ടെ അതല്ലെങ്കിൽ ഹിസ്ബുള്ളയാകട്ടെ, ഇതിനൊക്കെ വീജാപാപ്പം നൽകിയിട്ടുള്ള ഈ സഫവി ഭരണകൂടത്തിൻ്റെ സൂത്രധാരനാണ് യഥാർത്ഥത്തിൽ അലി ശരീഅത്തി എന്നുള്ളത്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ ഞങ്ങൾ സുന്നികളാണെന്ന് അവർ സ്ഥാപിക്കാൻ എന്താക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. അങ്ങനത്തെ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ മുഖപത്രത്തിൽ അലി ശരീഅത്തിയെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, അലി ശരീഅത്തിയുടെ ഹജ്ജ് എന്ന് പറഞ്ഞ പുസ്തകമാണ് ഈ പുസ്തകം. തരക്കേടില്ല, ഈ പുസ്തകം വായിച്ചിട്ട് ഒരാൾക്ക് കൃത്യമായി ഹജ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ നിലക്കെങ്കിലും പരിചയപ്പെടുത്തിയതാന്ന് പറയാൻ പറ്റും.
അല്ല, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ഈ സമയത്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാൻ സാധ്യതയുണ്ട്.
അതെ, ഈ പുസ്തകത്തിലാണെന്നുണ്ടെങ്കിൽ അത് ഇത് വായിച്ച് കഴിഞ്ഞാൽ ഒരു നോവൽ വായിക്കണ മാതിരിയാണ്. ഇത് ഒരിക്കലും തന്നെ ഒരു എന്താണ് പറയുക, ഇത് വായിച്ചിട്ട് ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. മാത്രമല്ല ഹജ്ജുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളും അതുപോലെ തന്നെ വിശ്വാസ രംഗത്തുള്ള അബദ്ധങ്ങളും വരെ ഈ ഗ്രന്ഥത്തിലുണ്ട്. അപ്പോൾ ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വരെ ഈ രൂപത്തിൽ ഹജ്ജ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ തന്നെ പറയാനുള്ള കാരണം അല്ല, അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ്. ഇതിൽ ഇദ്ദേഹം ഹജ്ജ് ചെയ്യുന്ന വിഷയത്തിൽ പറയുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെരുപ്പിടാൻ പറ്റില്ല, നഗ്നപാതനായിക്കൊണ്ട് ഹജ്ജ് ചെയ്യണം എന്നൊക്കെയാണ് പറയേണ്ടത്. അള്ളാൻ റസൂൽ ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു ഹജ്ജ്. പിന്നെ അതേപോലെ തന്നെ ഈ 7 വട്ടം തവാഫ് ചെയ്യണതിനെ കുറിച്ച് വളരെ രസകരമായ അദ്ദേഹത്തിൻ്റെ കുറേ കണ്ടെത്തലുകളാണ്. അതായത് 7 എന്ന് പറയുന്നത് 6 കൂട്ടണം 1 എന്നതല്ല, മറിച്ച് ആ 7 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 7 സ്വർഗങ്ങളെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാൻ റസൂൽ പഠിപ്പിച്ച എത്ര സ്വർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൂറത്തുർ റഹ്മാനിലും മറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 2 സ്വർഗം എന്നൊക്കെ എന്തുണ്ട് കാണാൻ പറ്റും. പിന്നെ സ്വർഗത്തിൻ്റെ ദർജകളെക്കുറിച്ചാണ് വേറെയും ആയിരക്കണക്കിന് ദർജകളുണ്ടെന്നൊക്കെ, അല്ലെങ്കിൽ അതിന് പടുപടുകളുണ്ട്, അതല്ലെങ്കിൽ അതിന് ഘട്ടങ്ങളുണ്ടെന്നൊക്കെ അത് ഇതിൽ കാണാമെന്നല്ലാതെ 7 സ്വർഗം അങ്ങനെ അദ്ദേഹത്തിന്, അതായത് ഇതൊരു ഫിലോസഫറായിരുന്നു ആ നിലക്ക് നോക്കുമ്പോൾ. ആ ഫിലോസഫി മുഴുവനും കൂടി കടത്തിക്കൂട്ടിയതാണ്. നമുക്കിവിടെ ഇതിനേക്കാളൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എന്താണ് ഇസ്നാ അഷരി ഷിയത്തിന്റെ വക്താവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇസ്നാ അഷരി ഷിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാൻ്റെ റസൂലിന് പോലും തെറ്റുപറ്റി എന്ന് വാദിക്കുന്ന ആളുകളാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്ത് കടക്കേണ്ടി വരും എന്നാണ് ഇവരുടെ വിശ്വാസം. ഇത് ഞാൻ വെറുതെ പറയണ്ടല്ല, ഇവരുടെ ഈ കുലൈനിയും അതുപോലെ തന്നെ എന്താണ് പറയുക മറ്റുള്ള ഇവരുടെ വലിയ വലിയ ഗ്രന്ഥകാരന്മാരൊക്കെ ആ സാധനങ്ങൾ എഴുതി വെച്ചതാണ്. നബി നരകത്ത് കടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യഭിചാരിയായ ആയിഷക്ക് എന്ത് നൽകിയെന്നാണ്, അഭയം നൽകി എന്നുള്ളതാണ്. അവർ നമ്മളാലോചിച്ചോക്കണം, വിശുദ്ധ ഖുർആനിലൂടെ ആയിഷ ബീവിയുടെ പരിശുദ്ധിയെ അള്ളാഹു സ്ഥാപിച്ചതാണ്.
നിരപരാധിത്വം തെളിയിച്ചു.
അത് വിശുദ്ധ ഖുർആൻ ഇവർക്ക് എന്തല്ല തെളിവല്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഫാത്തിമി ഖുർആൻ എന്ന് പറഞ്ഞിട്ട് വേറെ ഖുർആനുണ്ട്. ഇപ്പോഴുള്ള ഖുർആൻ അത് സഹാബിമാരെ കൂട്ടത്തിൽപ്പെട്ട പല ആളുകൾ എഴുതിയുണ്ടാക്കിയതാണ്, അവരൊക്കെ കാഫിര്യങ്ങളാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ ഇങ്ങനെ സഹാബത്തിനെ ചീത്ത വിളിക്കുന്ന, സഹാബത്തിനെ തെറി പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ഉമർ റളിയല്ലാഹുവിനെയും നായകൾ എന്നാണ് ഇവർ പ്രയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തെറ്റ് പറ്റുമെന്നാണ് ഇവരെ വിശ്വാസം. അള്ളാഹ്ക്ക് തെറ്റ് പറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹറാമുകളോട് ഉണ്ടായതെന്നാണ്. കാരണം അള്ളാഹ് കള്ളുണ്ടാക്കി,
അതുകൊണ്ടാണ് ഉണ്ടായത്.
അപ്പോൾ കള്ളുണ്ടാക്കിയപ്പോൾ അള്ളാഹ് വിചാരിച്ചിട്ടുണ്ടോ കുറേ ഉപകാരം ഉണ്ടാവുന്നതാണ്. ഇത് ആൾക്കാർ കുടിച്ചിട്ട് എന്തായി, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുതൽ തുടങ്ങിയപ്പോഴാണ് ഇത് ഹറാമാക്കേണ്ടി വന്നത്. എന്താ അള്ളാഹ്ക്ക് വന്ന തെറ്റാണ്. ഇങ്ങനെയൊക്കെ ഒരിക്കൽ പോലും ഒരു വിശ്വാസിക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള തോന്നിവാസങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കിവിടുന്ന ആളുകളാണ് ഇവർ. മാത്രമല്ല, ഈ അലി ശരീഅത്തിൻ്റെ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഇത് IPH പ്രസിദ്ധീകരിച്ചതുപോലെ തന്നെ അതും തന്നെയാണ് അവർ പ്രസിദ്ധീകരിച്ചതാണ്. ആ രക്തസാക്ഷിത്വത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ അള്ളാഹുവിൻ്റെ റസൂൽ കല്യാണം കഴിച്ചെടുത്ത ഉസ്മാൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫമാരുടെ കൂട്ടത്തിലെ മൂന്നാമൻ, അഷ്റത്തുൽ മുബശ്ശിറൂൻ വിൽ ജന്ന എന്ന് പറഞ്ഞിട്ടുള്ളതിലെ മൂന്നാമത് പേര് എണ്ണുന്ന വ്യക്തി, സഹാബിമാരുടെ ദറജ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാം റാങ്കിൽ നിൽക്കുന്നയാൾ. ഇങ്ങനെ എന്താണ് എല്ലാ അർത്ഥത്തിലും മുഹാജിറായിട്ടുള്ള അതുപോലെ തന്നെ ബദർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഇളവ് നൽകി എന്നിട്ടും ബദരീങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയ ആൾ.
കൂട്ടത്തിൽ എണ്ണിയാണ്
ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ധാരാളം മനാഖിബുകൾ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ദിന്നൂറൈൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത് പോലും. ആ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് ഈ അലി ശരീഅത്ത് എഴുതി വെച്ചിട്ടുള്ളത് ജാഹിലിയ്യത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ഇടയിലുള്ള ഇടക്കണ്ണി എന്നാണ്. ഈ അലി ശരീഅത്തിനെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക ഉദ്ദേശം എന്താണ്?